കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടപ്പെട്ടവരെ വിവാഹം കഴിക്കുക. ഇഷ്ടപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ ഇത്രമാത്രം ചെയ്താൽ മതി. എന്താണെന്നല്ലേ, ഇഷ്ടപ്പെട്ടവരെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് രണ്ടുപേരും സ്ത്രീയും പുരുഷനും ഇഷ്ടപ്പെടണം. ഒരാൾ മാത്രം ഇഷ്ടപ്പെട്ടുകൊണ്ട് കാര്യമില്ല. രണ്ടുപേരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ ഒരു നല്ല മാറ്റം ഉണ്ടാവും. ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും വീട്ടിലെ വിഷയം കാരണമോ അല്ലാതെ എന്തെങ്കിലും കാരണത്താലൊക്കെ പിരിഞ്ഞവരാണെങ്കിൽ അവരൊന്നിക്കാനും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. അത് രണ്ടുപേരുടെയും പേരും നാളും വെച്ചിട്ട് ഇവർക്ക് ഒന്നിക്കാനുള്ള യോഗമുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ ഗുണഫലങ്ങൾ ചിന്തിച്ചിട്ടല്ലേ ചെയ്യത്തുള്ളൂ. അപ്പോൾ അവർ ഒന്നിക്കാൻ യോഗമുണ്ടോ, അവർ ഒന്നിക്കാൻ നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് നാളെ ഒരു കാലത്ത് ഇവരുടെ ജീവിതത്തിൽ ദോഷമായിട്ട് വരുമെന്ന് ചിന്തിക്കണം. കാരണം നമ്മൾ ഒന്നിക്കാൻ യോഗമില്ലാത്തവരെ എന്തെങ്കിലും മാന്ത്രിക ക്രിയകൾ ചെയ്ത് ഒന്നിപ്പിച്ച് കഴിഞ്ഞാൽ ഇവരെത്ര നാൾ ഇവരുടെ ബന്ധം മുന്നോട്ട് പോകും, ഇവർക്ക് രണ്ടുപേരും ആർക്കും ഒരാളുടെ ആപത്തുകൾ എന്തെങ്കിലും പിണയാൻ സാധ്യതയുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ സാധ്യതകളൊന്നും ഇല്ല എങ്കിലേ നമ്മൾ ഈ പറഞ്ഞ കാര്യം ചെയ്തിട്ട് കഥയുള്ളൂ. അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ട് കിലോ ഭസ്മം വാങ്ങിക്കുക. ഭസ്മം വാങ്ങിച്ചിട്ട് ശിവനും പാർവതിയും ഒരേ പീഠത്തിൽ കുടികൊള്ളുന്ന അല്ലെങ്കിൽ ഒരേ ശ്രീകോവിലിനകത്ത് കിഴക്കും പടിഞ്ഞാറുമായിട്ട് സ്ഥിതി കൊള്ളുന്ന ക്ഷേത്രത്തിൽ കൊടുത്ത് അത് നല്ല കർമ്മികൾ ആരെങ്കിലും കൊടുത്തിട്ട് രണ്ടുപേരുടെയും പേരും നാളും വെച്ച് അത് ജപിപ്പിക്കുക. ജപിപ്പിച്ചിട്ട് രണ്ടുപേരും സ്ഥിരമായിട്ട് ഭസ്മം തൊടുക. അതുപോലെ ജപിപ്പിച്ച് കൊണ്ടുവന്നിട്ട് ഈ പുരുഷന്റെ വീട് തൊട്ട് സ്ത്രീയുടെ വീട് വരെ ഓരോന്നുള്ള ഭസ്മമെങ്കിലും ഇട്ട് ആ വീട്ടിൽ ഒന്ന് സ്ത്രീ അല്ലെ പുരുഷൻ ചെന്ന് കയറുക. ചെന്ന് കയറി സ്ഥിരമായിട്ട് ബാക്കിയുള്ള ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങൾ ഇവരൊരുമിച്ച് തൊടുക. പിന്നെ ചെയ്യാൻ പറ്റുന്നത് ഉമാമഹേശ്വര മന്ത്രം അല്ലെ ഉമാമഹേശ്വര സൂക്തം കൊണ്ടുള്ള അർച്ചന ഇവർ രണ്ടുപേരുടെയും പേരിലും നാളിലും അടുപ്പിച്ച് ഒരു ഇരുപത്തിയെട്ട് ദിവസം അങ്ങ് നടത്തുക. അത് രണ്ടിലൊരാൾക്ക് അശുദ്ധി ബാധിച്ചാലും വിഷയമില്ല, വേറെ ആരെ കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കണം. അത് വൃത്തിയായിട്ട് ചെയ്യുന്ന കർമ്മികളുള്ള ക്ഷേത്രത്തിൽ കൊടുത്ത് ചെയ്യിപ്പിച്ചെങ്കിലേ കഥയുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ എവിടെങ്കിലും കൊടുത്ത് ചെയ്യിപ്പിച്ചാൽ കഥയില്ല. അത് പലയിടത്ത് കൊടുക്കാൻ പാടില്ല, ഒരിടത്ത് തന്നെ കൊടുത്ത് വേണം നമ്മൾ ചെയ്യിപ്പിക്കാനായിട്ട്. ഇരുപത്തെട്ട് ദിവസം അടുപ്പിച്ച് നമ്മളത് ചെയ്ത ശേഷം രണ്ടുപേരുടെയും തലയ്ക്കൊഴിഞ്ഞ ഓരോ പിടി നാണയം, സ്ത്രീക്ക് തലയ്ക്കൊഴിഞ്ഞ നാണയം ശിവപാർവതി ക്ഷേത്രത്തിലെ ദേവിയുടെ നടയിലും പുരുഷന് ഒഴിഞ്ഞ നാണയം ശിവനടയിലും സമർപ്പിച്ചിട്ട് ഭഗവാന് പ്രദക്ഷിണം ഇരുപത്തിയെട്ട് പ്രദക്ഷിണം അടുപ്പിച്ച് ഇരുപത്തെട്ടാമത്തെ ദിവസം അല്ലെങ്കിൽ ഇരുപത്തൊമ്പതാമത്തെ ദിവസം ചെയ്യുക. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ധി സമേതനായിരിക്കുന്ന ഗണപതിയുണ്ട്. സിദ്ധി വിനായകൻ ഭാര്യാസമേതനായിരിക്കുന്ന ഗണപതി ഭഗവാന്റെ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് സിദ്ധിക്ക് ഒറ്റ നാരങ്ങ കൊണ്ടുള്ളൊരു മാലയും ഗണപതി ഭഗവാന് ഒൻപത് നാരങ്ങ കൊണ്ടുള്ള മാലയും കെട്ടി ചാർത്തുക. കെട്ടിച്ചാർത്തുന്ന വാഴനാര് വെച്ച് വേണം കെട്ടിച്ചാർത്താനായിട്ട്. ഇത് ആറ് മാസം അടുപ്പിച്ച് മാസം അവൻ്റെ നാളിന് അങ്ങ് ചെയ്ത് പ്രാർത്ഥിക്കുക. പിന്നെ ചെയ്യാൻ പറ്റുന്നുള്ളത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഇല്ലിയും വള്ളിയും അറിയാം, ഞാൻ പറയാൻ അറിയാം. സുബ്രഹ്മണ്യ സ്വാമിയുടെ ഭാര്യാസമേതനായിരിക്കുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിലാണ് ഏറ്റവും ഉത്തമമായിട്ട് പറയുന്നത്. അവിടെ പോയി ദർശനം നടത്തിയ ശേഷം ഇതുപോലെ തന്നെ ഭഗവാനെ ഒൻപത് നാരങ്ങ കൊണ്ടുള്ള മാലയും ഈ ദേവിക്ക് ഭാര്യാസമേതനായിരിക്കുന്ന ദേവിക്കാണെങ്കിൽ നമ്മൾ മൂന്ന് നാരങ്ങ കൊണ്ടുള്ള മാലയും ഷ ഒന്നുകിൽ അവൻ്റെ നാളിനാവാം, ഇല്ലെങ്കിൽ ഷഷ്ടിക്കാവാം, ചാർത്തി ഒരു പൂജയെങ്കിലും കണ്ടു തൊഴാം. പിന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ശാന്തസ്വരൂപിണിയായിട്ടിരിക്കുന്ന ഭുവനേശ്വരിയാവാം, പാർവതിയാവാം, ദുർഗാ ഭഗവതിയാവാം, ബാലഭദ്രയാവാം, അങ്ങനെ ശാന്തസ്വരൂപിണിയായിട്ടിരിക്കുന്ന ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ ചെന്നിട്ട് ഭഗവതിക്ക് നൂറ്റിയെട്ട് വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് ഇവർ രണ്ടുപേരുടെയും പേരിലും നാളിലും, ഇവരുടെ വിവാഹത്തിന് സമ്മതിക്കാത്ത ആരാന്ന് വെച്ചാൽ അവരുടെ പേരിലും നാളിലും ഐകമത്യ സൂക്തം കൊണ്ട് ഓരോ പുഷ്പവും അർച്ചന. അത് വൈകുന്നേരങ്ങളിലൊക്കെ അവർ തിരക്കില്ലാത്ത സമയം, ദീപാരാധന കഴിയുന്ന സമയം വലിയ തിരക്കില്ലാത്ത സമയമാണ്. ഈ സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വൃത്തിയായിട്ട് കർമ്മികൾ ചെയ്തു തരും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്ത പുഷ്പങ്ങൾ കൊണ്ട് മാല ശിവനും പാർവതിക്കും കെട്ടാം. കെട്ടി, അതായത് ശിവനുള്ളത് ഈ പങ്കാളി, അതായത് സ്ത്രീ കെട്ടുകയും ദേവിക്കുള്ളത് ഈ പുരുഷൻ കെട്ടുകയും ചെയ്ത് കൊണ്ട് ചാർത്താം. ഇനി നമുക്കിത് കെട്ടിച്ചാർത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലത്. ഇല്ലെങ്കിൽ ഇത് കെട്ടുന്ന ആരെങ്കിലും വൃത്തിയായിട്ട് കെട്ടിപ്പിച്ച് അവനവൻ്റെ പൊക്കത്തിന് വേണം. വാങ്ങിച്ച് ചാർത്തുമ്പം അവനവൻ്റെ ആൾപ്പൊക്കത്തിന് വേണം ചാർത്താനായിട്ട്. ആൾപ്പൊക്കത്തിന് മാല മൊത്തത്തിൽ മതി, അല്ലാതെ ഒരു സൈഡ് ആൾപ്പൊക്കം വേണം നിർബന്ധമില്ല. മൊത്തത്തിൽ ആൾപ്പൊക്കത്തിനുള്ള മാല കെട്ടി കൊണ്ടുപോയി ചാർത്തി തൊഴുത് പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, മാ ഒന്നുകിൽ മാസത്തിൽ ഒന്നുകിൽ ആദ്യത്തെ അല്ലെ അവസാനത്തെ ചൊവ്വാഴ്ച ഗണപതി ഹോമം വൃത്തിയായിട്ട് ചെയ്യുമെന്ന് ഉറപ്പുള്ള ക്ഷേത്രത്തിൽ രണ്ടുപേരുടെയും തലയ്ക്കൊഴിഞ്ഞ് ഓരോ നാളികേരം കൊണ്ട് കൊടുത്ത് ആ നാളികേരം രണ്ടും പൊട്ടിച്ച് പൂളിയിട്ട് രണ്ടുപേരുടെയും പേരിലും നാളിലും സിദ്ധിവിനായക മന്ത്രം കൊണ്ട് ഹോമിക്കുകയും രണ്ടുപേരുടെയും പേരിലും നാളിലും ബാണേശി മന്ത്രം കൊണ്ട് ഹോമിക്കുകയും ചെയ്യാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്, നമുക്ക് ലക്ഷ്മി സമേതനായിരിക്കുന്ന വിഷ്ണു ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു സന്തോഷവാനായിട്ട് നിൽക്കുന്ന മഹാ വിഗ്രഹമുള്ള മഹാവിഷ്ണു ക്ഷേത്രങ്ങളിൽ പോയിട്ട് ലക്ഷ്മി നാരായണ മന്ത്രം കൊണ്ട് അർച്ചന കഴിക്കുക. അതുപോലെ തന്നെ ഇവർ രണ്ടുപേരുടെയും പേരിലും നാളിലും താമരപ്പൂ കൊണ്ട് കൊടുത്തിട്ട് ഭഗവാന് ആ താമരപ്പൂ വെച്ചിട്ട് അർച്ചന, അത് നാരായണ സൂക്തം കൊണ്ടുള്ള അർച്ചന കഴിക്കുന്നതോടൊപ്പം തന്നെ ഇവർ ഒന്നിക്കാനായിട്ട് ഒരു ഉരുവെങ്കിലും ഭാഗ്യസൂക്ത മന്ത്രം കൊണ്ട് ഹോമിക്കുക. അതിൽ ഇവർ ഒന്നിക്കാതിരിക്കാൻ തടസ്സമായിട്ട് നിൽക്കുന്ന ആരുടെയെങ്കിലും ഉണ്ട്, അവരുടെ പേരിലും നാളിലും ഇവരുടെ പേരിലും നാളിലും കൂടെ പറഞ്ഞ പോലെ ഐകമത്യ സൂക്തം കൊണ്ട് ഹോമിക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടവരെ വിവാഹം കഴിക്കാൻ അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന അവസ്ഥകൾ ഒരു പരിധി വരെ നമുക്ക് മാറ്റിയെടുക്കാനും സാധിക്കും. ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞ ഒരു ജ്യോത്സ്യനെ കണ്ട് ഇവരൊന്നിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നോക്കുക. അതോടൊപ്പം തന്നെ ഈ വഴിപാടുകൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് എല്ലാം പറ്റുമെങ്കിൽ എല്ലാം കൂടെ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് ആദ്യം ഒരു നവഗ്രഹ ക്ഷേത്രത്തിലെ ഒരു നവഗ്രഹ പൂജയും കൂടെ ചെയ്ത ശേഷം വേണം ആരംഭിക്കാൻ. അതോടൊപ്പം തന്നെ രണ്ടുപേരുടെയും കുടുംബക്ഷേത്രത്തിലും ദേശത്തെ പ്രധാനപ്പെട്ട അമ്പലത്തിലും ശക്തി വെക്കുന്ന വഴിപാടും ചെയ്യുക. തീർച്ചയായിട്ടും ജ്യോതിഷം അനുഗ്രഹിച്ച് ഇങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു വിവാഹത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ആ തടസ്സങ്ങൾ മാറട്ടെ എന്നും അവർ ഒന്നിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്ത വിഷയങ്ങൾ അവിടെ കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.